ഇതാണ് ചെകുത്താൻറെ വിരലുകൾ. അതെ, ഇതൊരു മഷ്റൂമാണ്. ഇതിനെ പറയുന്നത് ചെകുത്താൻറെ വിരലുകളെന്നാണ്. Octopus Stinkhorn എന്നും ഇതിനെ വിളിക്കാറുണ്ട്. കാരണം ഇതിനെ കണ്ടാൽ നീരാളിയുടെ കൂട്ടുണ്ട്. അതുകൊണ്ട് 1980-ലാണ് ഇതിനെ ആദ്യമായിട്ട് കണ്ടുപിടിക്കുന്നത്. ചീഞ്ഞ മാംസം പോലെയാണ് ഇതിന്റെ മണവും. ഇതിന്റെ പുറത്തുള്ള ഈ സ്ലൈം പോലുള്ള ഭാഗത്ത് ഈച്ചകളെയൊക്കെ അട്രാക്ട് ചെയ്തവർ ട്രാപ്പ് ചെയ്ത് പിടിക്കുന്നു. ഒരു കുഞ്ഞു മുട്ട പോലെയുള്ള ഭാഗത്ത് നിന്നാണ് ഈ 7 വിരലുകളും പൊങ്ങി വരുന്നത്. കണ്ടാൽ ഒരു Octopus നമ്മുടെ നീരാളിയെ പോലെ തന്നെയാണ് കാണാൻ. ഇതിനൊരു പിങ്കിഷ് റെഡ് കളറാണുള്ളത്. ഇവയുടെ ഈ ചീഞ്ഞ മാംസം പോലുള്ള മണവും ഇതിനു മുകളിലുള്ള സ്റ്റിക്കി ആയിട്ടുള്ള ദ്രാവകവുമെല്ലാം ചെറു പ്രാണികളെ ട്രാപ്പ് ചെയ്ത് ആഹാരമാക്കാൻ സഹായിക്കുന്നു. ഇതിന്റെ പേരുകൾ പോലെ തന്നെ ചെകുത്താൻറെ വിരലുകളായിട്ടും അതുപോലെ ഒരു തല കീഴായി നിൽക്കുന്ന നീരാളിയായിട്ടുമൊക്കെ സാദൃശ്യമുണ്ട്. ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.